ഹലോ ഗൈസ്, എല്ലാവർക്കും എനിക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിതൊരു ട്രിപ്പ് പോവാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഫ്ലൈറ്റിനാണ് പോകുന്നത്. നമ്മൾ എയർപോർട്ടിലോട്ട് ട്രെയിനാണ് പോകുന്നത്. അങ്ങനെ ട്രെയിനിലൊക്കെ ഇറങ്ങി, നമ്മൾ ട്രെയിൻ ഇറങ്ങി. പിന്നെ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് ചൊല്ലി ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അവിടെ കഴിക്കാനായിട്ട് ചപ്പാത്തിയും മുട്ടക്കറിയും ചിക്കൻ കറിയും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അത് കഴിക്കാമെന്ന് ചൊല്ലി അങ്ങനെ അവിടെ കയറി. പിന്നെ നമ്മൾ ഫ്ലൈറ്റൊക്കെ ഇറങ്ങിയിട്ടല്ല കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ എയർപോർട്ടിനകത്ത് വന്ന് ചെക്കിങ് കഴിഞ്ഞ് അകത്ത് കയറി. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിലൊക്കെ പോകുന്നത്, ഞാനും മക്കളും കൂടെ. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അങ്ങനെ. അപ്പോൾ ഇതിനകമൊക്കെ ഇതിനകം നമ്മളങ്ങനെ കണ്ടിട്ടില്ല. പുറത്ത് നിന്ന് ചേട്ടനെ കൊണ്ടുവിടാൻ പോകുമ്പോൾ അങ്ങനെ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ടുള്ളൂ. അപ്പോൾ അകത്തൊക്കെ കയറിയപ്പോൾ ഇതേപോലെ എവിടെയൊക്കെ എല്ലാം ഒന്ന് കറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇതേപോലെ ഇവിടെ വന്നിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ എല്ലാ ചെക്കിങ്ങും ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ്. നമ്മുടെ ഫ്ലൈറ്റ് ഇതാ. അപ്പോൾ അതിലതൊക്കെ കയറാനായിട്ട് പോവാണ്. അങ്ങനെ എല്ലാം ഫ്ലൈറ്റിലൊക്കെ കയറിയിരുന്നേ. അപ്പോൾ ചേട്ടൻ്റെ മക്കളുടെ അടുത്തടുത്തുള്ള സീറ്റായിരുന്നു. ഞാൻ അതിന് തൊട്ടടുത്ത് തന്നെ ഇപ്പുറത്തെ സീറ്റാന്ന് മാത്രം. അങ്ങനെ അവിടെയൊക്കെ ഇരുന്ന്. അപ്പോൾ ആദ്യമായിട്ട് കയറുമ്പോൾ നമുക്കിതല്ലേ എങ്ങനെ ആയിരിക്കും എന്തുവാന്നൊക്കെ. അങ്ങനെ ഫ്ലൈറ്റൊക്കെ മേളോട്ട് ഉയർന്ന് ചെറുതായിട്ടിങ്ങനെ താടി ഒന്ന് ഇതാക്കിയിട്ട് എല്ലാം ഇങ്ങനെ കറങ്ങിയതിന് ശേഷം ഇങ്ങനെ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ എടുത്തപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ ഉയർന്നു പോകുമ്പോൾ നമ്മുടെ ചെവി ഒരു ഊതി അടയ്ക്കുന്ന പോലൊരു ഫീലായിരുന്നു. ഇങ്ങനെ ചെവി ഇങ്ങനെ ഊതി അടയ്ക്കുന്ന പോലെ. പിന്നെ അതങ്ങ് മാറിയാണ്ട് ഇതേപോലെ പെട്ടെന്ന് ഇങ്ങനെ ഉയർന്ന്. പക്ഷെ ഫ്ലൈറ്റ് സമയത്തിനേക്കാളും നേരത്തെ എടുത്ത്. അപ്പം ഞങ്ങൾ പോകുന്നത് വെച്ചാൽ ചെന്നൈയിലോട്ടാണ് പോകുന്നത്. 7:45 പറഞ്ഞിട്ട് അതിലും ആളൊക്കെ എല്ലാം കറക്റ്റ് ഇതായപ്പോൾ തന്നെ കുറച്ച് നേരത്തെ ഫ്ലൈറ്റ് അങ്ങ് എടുത്ത്. അങ്ങനെ മക്കൾക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു ഫ്ലൈറ്റിലൊക്കെ കയറിയപ്പോഴേ. പിന്നെ ചേട്ടൻ പിന്നെ പോകുന്നതുകൊണ്ട് ചേട്ടൻ പിന്നെ ഇതൊരു ഇതല്ലല്ലോ അങ്ങനെയൊക്കെ. പിന്നെ ഇതാ നമ്മൾ ഫ്ലൈറ്റൊക്കെ ഇറങ്ങി ചെന്നൈ എയർപോർട്ടിലാണ് ഇത്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി തന്നെ നമ്മളെ ബസ്സേല അതിനകത്തുനിന്ന് മറ്റേ ഇതുണ്ടല്ലോ എയർ ബസ്, AC bus, അതിനകത്തേക്ക് അതിലിറങ്ങി നമ്മളെ ഇനി എയർപോർട്ടിനകത്ത് കൊണ്ടുവിടും. ഇങ്ങനെ അവിടെ ഫ്ലൈറ്റ് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. പിന്നെ എയർപോർട്ടിനകമാണ്, ചെന്നൈ എയർപോർട്ടിനകമാണ് ഇതൊക്കെ. അപ്പം മോനും ചേട്ടനും കൂടെ മുമ്പേ നടക്കുന്നത്, ഞാൻ പുറവിന്, ഞാനും മോളും കൂടെ.
അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ എയർപോർട്ടിലൊക്കെ വന്ന് മെട്രോയിലാണ് ഞങ്ങൾ വന്നതൊക്കെ. അങ്ങനെ പിന്നെ അവിടെ വന്ന് പിന്നെ അവന് അടുത്തായിട്ടൊരിടത്ത് റൂമൊക്കെ എടുത്ത് ഞങ്ങൾ ഉച്ചയ്ക്ക് ഇതേപോലെ കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ അവിടുത്തെ വെജിറ്റേറിയൻ ഫുഡല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ്, ചെറിയ അരിയാണ് മാത്രം, ഒരുപാട് കറികളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി അവിടെ. അപ്പോൾ വലിയ തിരക്കുള്ളൊരു സ്ട്രീറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അങ്ങനെ തിരക്കായി വരുന്നതേ ഉള്ളായിരുന്നു. ഞങ്ങൾ ഇറങ്ങാനായപ്പോഴത്തേക്കും നല്ല തിരക്കായി, സന്ധ്യയാകാറുമായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ. പിന്നെ ഏതാണ്ടൊക്കെ അവിടെയൊക്കെ ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ കുറേയൊക്കെ വാങ്ങിക്കൊണ്ട് പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ച് റൂമിലെത്തി. പിന്നെ വൈകിട്ട് എന്തെങ്കിലും കഴിക്കാം, ഉച്ചയ്ക്ക് വെജിറ്റേറിയൻ ആണ്. അങ്ങനെ അവിടെ ബിരിയാണിയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ചിക്കൻ ഫ്രൈഡ് റൈസ് വാങ്ങി, പിന്നെ ചിക്കൻ കബാബ് വാങ്ങി. അങ്ങനെ അവിടെ നിന്ന് കഴിച്ചുകൊണ്ട് വലിയ വിശപ്പില്ലായിരുന്നു. എന്നാലും ഇതൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ച് റൂമിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.